നമസ്കാരം. കായംകുളം സി പി എമ്മിൽ പുതിയ വിവാദം. ദേശാഭിമാനിക്കായി സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പയെടുത്ത് വെട്ടിലായി സി പി എം പ്രാദേശിക നേതാവ്. കായംകുളം കൃഷ്ണപുരത്തെ മുതിർന്ന സി പി എം നേതാവാണ് തുറന്നുപറച്ചിലുമായി രംഗത്ത് വന്നത്. ബാങ്കിൽ നിന്ന് നിരന്തരം കുടിശ്ശിക നോട്ടീസ് വന്നത് അറിയിച്ചിട്ടും പാർട്ടി നേതൃത്വം കൈമലർത്തുകയാണെന്നാണ് ആരോപണം. ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ സമാന അനുഭവങ്ങളുമായി കൂടുതൽ പേരെത്തിയതോടെ സി പി എം നേതൃത്വം പ്രതിരോധത്തിലായി. കൂടുതൽ പേരെ ദേശാഭിമാനിയിൽ വരിക്കാരായി ചേർക്കണം എന്ന പാർട്ടി ആഹ്വാനം നടപ്പിലാക്കാൻ വേണ്ടിയാണ് സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പയെടുക്കാൻ തീരുമാനിച്ചത്. ജാമ്യം നിന്നത് പാർട്ടി പ്രവർത്തകരും കുടുംബാംഗങ്ങളുമായിരുന്നു. നിരന്തരം കുടിശ്ശിക നോട്ടീസ് വന്നപ്പോൾ നേതാക്കളെ സമീപിച്ചുവെങ്കിലും അവർ കൈമലർത്തിയെന്നും പോസ്റ്റിൽ ആരോപിക്കുന്നു. കൃഷ്ണപുരത്ത് ഒരു വാർഡിൽ മാത്രം ഒൻപത് സി പി എം പ്രവർത്തകർക്ക് പത്രവരിക്കാരെ ചേർത്തതിൽ ബാധ്യതയുണ്ടായിട്ടുണ്ട്. എഴുപത്തെട്ടുകാരനായ പാർട്ടി പ്രവർത്തകന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് വിഷയം പുറത്തുവന്നത്. ഇതിനു പിന്നാലെ നിരവധി പേർ കടക്കണിയിലായതിന്റെ വിവരം പുറത്തുവിട്ടു. പത്രവരിക്കാരെ ചേർത്തതിന്റെ കുടിശ്ശിക കാരണം പുതിയ വായ്പകൾ ലഭിക്കുന്നില്ല എന്ന ബുദ്ധിമുട്ടും അനുഭവിക്കുകയാണിവർ.